പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ദൈവവചനത്തിൽ വിശ്വസിക്കാം. പറയുന്ന എന്നെ അത്ര വിശ്വസിക്കാൻ കൊള്ളില്ലെങ്കിലും ഈ പറയുന്ന വചനത്തിൽ നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. ദാനിയേലിനെ സിംഹം വരെ വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാജാവ് വന്നിട്ട് ഈ കുഴിയുടെ, ഈ സിംഹത്തിന്റെ കുഴിയുടെ വാതിൽ ഇതിലെടുത്ത് മാറ്റിയിട്ട് ചോദിക്കുവാണ്, ജീവിക്കുന്ന ദൈവം നിന്നെ രക്ഷിച്ചോടാ ദാനിയേൽ എന്ന് ചോദിക്കുമ്പം ദാനിയേൽ ഒരു മറുപടി കൊടുക്കുവാണ്, എൻ്റെ ദൈവം. അതിനകത്ത് എഴുതിയിരിക്കുവാ എൻ്റെ. എപ്പോഴാ എൻ്റെ എന്ന് പറഞ്ഞ് ലോട്ടറി അടിച്ച് 1 കോടി രൂപ ലോട്ടറി അടിച്ചടാ നിനക്കെന്ന് പറയുമ്പം എൻ്റെ ദൈവം എന്ന് പറഞ്ഞതല്ല. ഏറ്റവും വലിയ തകർച്ചയുടെ സിംഹക്കൂട്ടി കിടക്കുമ്പോഴും രാജാവ് ചോദിക്കുമ്പോൾ ദാനിയേൽ പറയുക എൻ്റെ ദൈവം എന്നല്ല, വാക്കിൻ്റെ അടുത്തൊരു വാക്കും കൂടെ ചേർത്തിട്ടുണ്ട്, എൻ്റെ. ഏറ്റവും പ്രതിസന്ധിയുടെ അറ്റത്തിരിക്കുമ്പോൾ ജീവിതം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആ സമയത്ത് ഇരുന്നത്, എപ്പോ വേണേലും ഒരു സെക്കൻഡ് കൊണ്ട് വലിച്ചു കീറിപ്പോവും. അന്നേരവും ദാനിയേൽ പറയുക എൻ്റെ ദൈവം. നിങ്ങൾ പറയുമോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒറ്റപ്പെടലുകളും രോഗവും വരുമ്പോൾ നിങ്ങൾ പറയുമോ എൻ്റെ എന്ന്, എൻ്റെ ദൈവം എന്ന് പറയുമോ? ദാനിയേൽ സൗഭാഗ്യത്തിൽ ഇരുന്നപ്പോഴും പറഞ്ഞു എൻ്റെ ദൈവം. ദാനിയേൽ സിംഹകുഴി കിടക്കുമ്പോഴും ദാനിയേൽ പറഞ്ഞു എൻ്റെ ദൈവം. ആ വാക്കിൻ്റെ സെൻറ്റൻസിൻ്റെ രീതി നിങ്ങൾ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കണം. ഇങ്ങനെ എഴുതിയിട്ടുള്ളത്, എൻ്റെ ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വാ അടച്ചു. അപ്പൊ ഈ വാ അടയ്ക്കുന്നത് ആര് കണ്ടു? അല്ലെങ്കിൽ ഇങ്ങനെ എഴുതണായിരുന്നു, ഞാൻ സിംഹക്കുഴി ചെന്നപ്പോ സിംഹത്തിന് എന്തോ വയറിന് പ്രശ്നം ഉണ്ടായിരുന്നു, ആൾക്ക് വിശപ്പില്ലാത്ത എന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വയ്യായിരുന്നു, അതുകൊണ്ട് എന്നെ ഒന്നും ചെയ്തില്ല എന്നല്ല എഴുതിയിട്ടുള്ളത്. ദാനിയേൽ സിംഹക്കുഴി ചെന്നപ്പം ദാനിയേൽ ദൈവത്തിൻ്റെ കരുതൽ കണ്ടു. സിംഹക്കുഴി കടന്ന് ഒരു സെക്കൻഡ് കൊണ്ട് ഒറ്റയടിക്ക് സിംഹം ദാനിയേലിനെ കൊല്ലായിരുന്നു. ആ സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്നിട്ട് ഈ ശക്തിയുള്ള സിംഹത്തിൻ്റെ വാ ഇങ്ങനെ അടച്ചു വെക്കുന്നത് ദാനിയേൽ കണ്ടു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരും ഉപവാസം എടുക്കുന്നവരും അറിയണം, എനിക്ക് വേണ്ടി ശത്രുക്കളുടെ മുമ്പിൽ പോലും എനിക്ക് വേണ്ടി കരുതുന്നൊരു ദൈവത്തെ ഇന്നല്ലെങ്കിൽ ഞാൻ നാളെ കാണും. എന്നെ വലിച്ചു കീറാൻ നിൽക്കുന്ന ശത്രുക്കൾ ചുറ്റും നിൽക്കുമ്പോഴും എൻ്റെ ജീവിതം തീർന്നുപോയി എന്ന് കുഴിയുടെ പുറത്തുള്ള പതിനായിരക്കണക്കിന് ആൾക്കാർ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. അവൻ എല്ലും തോലുമായി സിംഹം തിന്നു എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ദൈവം സിംഹത്തിൻ്റെ വായടച്ചു. നമുക്കെതിരെ സിംഹത്തെക്കാൾ വലിയ ശത്രുക്കൾ ഉണ്ടായിക്കൊള്ളട്ടെ, ഞാൻ ദൈവത്തോട് ബന്ധമുള്ള ആളാണെങ്കിൽ ശത്രുവിൻ്റെ കാര്യം ദൈവം ശ്രദ്ധിച്ചോളും. ഞാൻ വാളും വാക്കത്തിയും എടുക്കേണ്ട കാര്യമില്ല, ദൈവം കരുതിക്കൊള്ളും.
ഒന്ന് പറയാമോ ഹല്ലേലൂയാ? ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. നിങ്ങളെ ഞാനിത് പറയാൻ കാരണം, ഈ ബൈബിളിലെ ആ വാക്കിങ്ങനെ എഴുതിയിട്ടുള്ളത്, ദാനിയേൽ പറയുവാണ്, എൻ്റെ ദൈവം ദൂതനെ അയച്ച് ആ സിംഹത്തിൻ്റെ വായ് ഇങ്ങനെ അടച്ചു എന്ന്. അടച്ചതായിരിക്കും, അടച്ചതെങ്ങാണ്ടാന്ന് തോന്നുന്നു, അങ്ങനൊന്നുമല്ല എഴുതിയിട്ടുള്ളത്. എന്തോ ദൈവം ചെയ്തു എന്ന് തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല. അങ്ങനെ എന്തോ എന്തോ സംഭവിച്ചതല്ല, ഉറപ്പിച്ച് പറയുവാണ്, എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വാ അടച്ചു കളഞ്ഞു. അപ്പൊ ഇതാര് കണ്ടു? ദാനിയേൽ കണ്ടു. ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ, ഇവിടെയൊക്കെയാ ഇങ്ങനെ ഒരു കരുതുന്നൊരു ദൈവം നമുക്കുള്ളതിൻ്റെ വില നമ്മൾ അറിയുന്നത്. ഇപ്പോൾ ഒരു പ്രാർത്ഥനയും ഒരു വിശ്വാസവും ഇല്ലാത്ത ഒരുത്തനാ ഈ കുഴി കിടക്കുന്നേലോ, പണ്ടേക്ക് പണ്ടേ അവൻ്റെ ജീവിതം അവസാനിച്ചു പോയേനേയും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരും സിംഹങ്ങളുടെ വായടച്ച ദൂതനെ കണ്ടിട്ടില്ലേലും നമുക്കും ചിലപ്പോൾ പറയാൻ പറ്റും, നമ്മുടെ ജീവിതത്തിലുണ്ടായ പല അനുഭവങ്ങളുടെയും മുമ്പിൽ നമ്മുടെ ജീവിതം തന്നെ തീർന്നു പോകേണ്ട സ്ഥാനത്ത് നമ്മളെ പിടിച്ചു നിർത്തിയതും കരുതിയതും ദൈവത്തിൻ്റെ കരമായിരുന്നു എന്ന് നമുക്കും പറയാൻ പറ്റും. നമുക്കും പറയാൻ പറ്റും. നമ്മൾ എത്രയോ കൂട്ടിൽ അകപ്പെട്ടു പോയി, സിംഹത്തിൻ്റെ കൂട്ടിലും നമ്മൾ പെട്ടിട്ടില്ല. പക്ഷെ സമാനമായ പല വിഷയങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഒന്നും തോപ്പിക്കാൻ, നമ്മളങ്ങനെ തകർന്നു പോകാൻ സർവശക്തനായ ദൈവം സമ്മതിച്ചിട്ടില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഈ വചനം വിശ്വസിക്കുന്നെങ്കിൽ ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കിക്കേ, ദാനിയേൽ കുഴിയിൽ വീണപ്പം കരയ്ക്കുള്ളവരെല്ലാം എന്തായിരിക്കും ചിന്തിച്ചത്? ഈ കുഴിയുടെ മൂളി കുറേ പേര് നിപ്പുണ്ടല്ലോ, ഈ ഇത് കാണാൻ വേണ്ടി വന്ന കുറേ ടീമുണ്ട്, ഒരുത്തൻ്റെ തകർച്ച കാണാൻ നിൽക്കുന്ന കുറേ പേരുണ്ട്. ഈ കാഴ്ച സിനിമ കാണാൻ പോകുന്ന പോലെ, ഒരു നാടകം കാണുന്ന പോലെ ചിലരൊക്കെ ഇങ്ങനെ മുങ്ങിത്താഴുന്നതും തകരുന്നതും കുടുംബങ്ങൾ തമ്മിൽ ചതറുന്നതൊക്കെ ഇങ്ങനെ കണ്ട് രസിക്കാൻ കുറേ പേര് നമുക്ക് ചുറ്റും ഇങ്ങനെ നിൽപ്പുണ്ട്. അവർക്കത് ഭയങ്കര ഒരു സ്പിരിറ്റാണ്. ദാനിയേൽ ഇങ്ങനെ കുഴിയിലോട്ട് പോകുന്നത് ഇങ്ങനെ രണ്ട് കണ്ണും കൊണ്ട് നോക്കി ഇങ്ങനെ വിധി പറഞ്ഞ കുറേ പേരുണ്ട്. വിധി, അവൻ തീർന്നു, അവൻ്റെ ജീവിതം ആ കുഴിന്ന് അവൻ പൊങ്ങൂല, ഇനി അവൻ ഉയരുന്നത് കാണണം, ഇനി അവൻ പ്രാർത്ഥിക്കുന്നത് കാണണം. ദാനിയേലിനെ കുറിച്ച് ഇങ്ങനെ കുറേ പേര് പറഞ്ഞു. അവർ പറഞ്ഞ പോലെയാണോ കാര്യങ്ങൾ നടന്നത്? നമ്മളെ നോക്കിയിട്ട് പലരും പറഞ്ഞിട്ടില്ലേ, ജീവിതം തീർന്നു, ഇനി രക്ഷപ്പെടില്ല, ഇനിയൊന്നും നടക്കത്തില്ല. അതൊന്നും കേട്ട് ആരും ടെൻഷൻ അടിച്ച് മനസ്സ് ഡൗൺ ആകരുത്. അതൊക്കെ ഇങ്ങനെ കുറേ പേര് ഇനിയും പറയും. നമ്മളെ നോക്കിയിട്ട് പറയും, നിന്റെ കളി തീരും, നിന്റെ ഷൈൻ ജയിലൊക്കെ അങ്ങ് മാറും, നീയൊക്കെ ഒതുങ്ങും, നീ പൂട്ടിപ്പോവും, നീ കുടുങ്ങും, നീ നശിക്കും. നമ്മുടെ മനസ്സ് ഡൗൺ ആകുന്ന പച്ചയ്ക്ക് കുത്തുന്ന വാക്ക് നമ്മളോട് പറയും. നമ്മൾ ഡൗൺ ആകരുത്. കാരണം എന്നാ, വിശ്വസിക്കുന്നെങ്കിൽ ഓർത്തുകൊള്ളണം, എന്തൊക്കെ ശത്രു വന്നാലും എനിക്ക് വേണ്ടി ആ സമയത്ത് അവിടെ നിലകൊള്ളുന്നൊരു ദൈവമുണ്ട്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ പോവാണ്.
നിങ്ങളുടെ ഒരു കൂടപ്പുറപ്പാണ് ഇതുപോലെ സിംഹത്തിൻ്റെ കുഴി വീഴുന്നതെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചാടി ഇറങ്ങുമോ ഇല്ലയോ? നിങ്ങൾ അഭിപ്രായം പറയുള്ളൂ, ഇറങ്ങില്ല. ഇനി നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഇതേപോലെ സിംഹത്തിൻ്റെ കൂട്ടിലിറങ്ങിയാലും നിങ്ങൾ എൻ്റെ ജീവിതം പോയാലും വേണ്ടില്ല, ഞാൻ ഇറങ്ങുമോ? ഇറങ്ങില്ല. നിങ്ങൾ അയ്യോഭാവം പറയും. അയ്യോഭാവം പറയുന്നൊരു ദൈവത്തെയാണോ ഇവിടെ കണ്ടത്? മനുഷ്യര് കുഴിയുടെ, ദാനിയേലിന് കാണില്ലേ ചേട്ടന്മാരും അനിയന്മാരും സഹോദരന്മാരും അവരുടെ ഭാര്യ മക്കളൊക്കെ ഇല്ലേ? ഏതെങ്കിലും ഒരുത്തൻ കുഴിയിൽ ഇറങ്ങിയോ? എന്നാ എന്നെയും കൂടെ ആ കുഴിയിൽ ഇട്ടോളാൻ പറഞ്ഞു ആരെങ്കിലും പറഞ്ഞോ? ആ കുഴിയിൽ ഇറങ്ങിച്ചെല്ലാൻ ദാനിയേലിന്റെ കൂടപ്പുറപ്പ് പോലും ഇല്ലായിരുന്നു. ദൈവം മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും ഓർക്കണം, നമ്മളൊക്കെ ചില കുഴിപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ കൂടപ്പുറപ്പെന്ന് പറയുന്നവർ പോലും നമ്മുടെ അവസ്ഥയിൽ ഇറങ്ങി വരില്ല. അഭിപ്രായമേ പറയുള്ളൂ, അവർ പുറത്തേ നിൽക്കുള്ളൂ. അകത്ത് ഒപ്പം നിൽക്കാൻ അന്നേരം ദൈവമേ ഉണ്ടാവുള്ളൂ. രോഗക്കിടക്കയിൽ കിടക്കുന്ന പലരും പറയില്ലേ, ക്യാൻസർ പിടിച്ച് മരിക്കാറായി കിടക്കുന്ന മനുഷ്യൻ രാത്രിയിൽ ഒട്ടും ഉറക്കമില്ലാതിരിക്കുമ്പം പറയുക, എൻ്റെ ഭാര്യ പോലും 11:30 ആയപ്പോഴേ കിടന്നുറങ്ങി, എനിക്കൊരു മരുന്ന് തരാൻ ഞാൻ വിളിച്ചുണർത്തുകയാണ്, എനിക്ക് ഉറക്കമില്ലായിരുന്നു. ആ സമയത്തും എൻ്റെ കൂടെ ഇരിക്കാൻ എൻ്റെ ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഭാര്യയേക്കാൾ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് ക്യാൻസർ വന്നപ്പോഴാണെന്ന്. എത്ര വലിയ സ്നേഹിക്കുന്നവരുണ്ടെങ്കിലും ഉറക്കം വരുമ്പോൾ അവർ കിടന്നുറങ്ങും, അല്ലെ മയങ്ങിയാലും പോവും. ദൈവത്തിൻ്റെ പ്രത്യേകം നോക്കണം. ദൈവം ആ കുഴിയുടെ മുകളിൽ നിന്ന് സിംഹത്തിൻ്റെ വാ പൂട്ടിയതല്ല, അവിടെ ഇറങ്ങിച്ചെന്നു. നമ്മളൊക്കെ എത്രയോ സ്ഥലത്ത് വീണുപോയി, എത്രയോ കുഴിപ്പെട്ടു പോയി. അന്നേരം നമ്മുടെ ഒപ്പം ഇറങ്ങി വരാൻ നമ്മുടെ ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും അങ്ങനെ ആയിരിക്കും. ആരേലും ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ സ്നേഹിക്കുന്നവരും നിങ്ങളെ സ്നേഹിക്കുന്നവരും നിങ്ങളൊന്ന് കുടുക്കത്തിലായാൽ ഇറങ്ങി വരുമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ മണ്ടത്തരവും തെറ്റുമാണ്. അവരിപ്പോൾ വലിയ വാചകമൊക്കെ പറയും, വലിയ വീരവാദങ്ങളൊക്കെ ഇറക്കും, ഡേ ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറയും, ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല. ആ സമയത്ത് ഉണ്ടാവും. എന്നെ സ്നേഹിക്കുന്നൊരു ദൈവം ഞാൻ അകപ്പെട്ടുന്ന ഏത് കുഴിയിലും എനിക്കൊപ്പം നിൽക്കും, ഞാൻ തകർന്ന് നശിച്ചു പോകാതെ. പറഞ്ഞേ ഹല്ലേലൂയ. ദാനിയേലിനെ കുറിച്ച് പറയുമ്പോൾ ഈ ദാനിയേൽ ഇത്രയും വലിയൊരു ബ്ലെസ്സിങ് കിട്ടാൻ കാരണമുണ്ട് കേട്ടോ. ദാനിയേൽ ഒരു വില കൊടുത്തയാളാ. ഉപവാസവും പ്രാർത്ഥനയും നോമ്പും എല്ലാം എടുത്ത് ഇങ്ങനെ വന്ന ഒരാളുടെ ലൈഫാ ഇതുപോലെ കരുതിയത് ദൈവം. എല്ലാവർക്കും ഈ ഓഫർ കിട്ടണമെന്നില്ല. ഇതുപോലെ റിസ്ക് എടുക്കുന്നവർക്ക് ദൈവവും അവരുടെ ജീവിതത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി റിസ്ക് എടുക്കും, ദൈവം സഹായിക്കും. ഇറങ്ങിച്ചെന്നു. ഇനി ദാനിയേലിനെ കുഴിന്ന് കയറ്റിപാടെ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. ഇവൻ ഈ കുഴിന്ന് കയറുമെന്ന് വിചാരിച്ചില്ലല്ലോ. ദാനിയേൽ ഈ കുഴിന്ന് കയറിയ പാടെ കുറച്ചു പേര് ദാനിയേലിൻ്റെ ബോഡി, ശരീരം പരിശോധിച്ചു. എന്തിനാ പരിശോധിച്ചത്? എല്ലാവർക്കും ഭയങ്കര അത്ഭുതം, ഒരു മാന്തിയ പാട് പോലും ഇല്ല. എന്നിട്ട് ശരീരം പരിശോധിച്ചവർ ഒരു ഡയലോഗ് പറഞ്ഞത് എഴുതിയിട്ടുണ്ട്. 23-ാമത്തെ വാക്യം അവസാന ഭാഗം.
ദാനിയേൽ, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, ദാനിയേൽ തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട് അവന് ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. ഒന്നും കൂടെ ഞാൻ ആ വാക്ക് പറയാം. അപ്പൊ കണ്ടില്ല എന്ന് പറയണമെങ്കിൽ ദാനിയേലായിരിക്കില്ല പറഞ്ഞത്, വേറെ ആൾക്കാരാ പറഞ്ഞത്. കുഴിന്ന് കയറിയ പാടെ എല്ലാവരും നോക്കിയിട്ട് കാണും, ഇവൻ എന്നാ പരിക്ക്, ഇവന് കയ്യേലും ഒടിഞ്ഞോ, ഇവൻ എന്തേലും ഒരു നല്ല പരിക്കേലും പറ്റിയായിരുന്നെങ്കിലെന്ന് ചിന്തിച്ചവരുണ്ടാവും. അവർ പറയുവാണ്, അവൻ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് അവനൊരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന കാര്യത്തിൽ അഭിമാനിക്കുന്നവരെ, നമ്മൾ ദൈവത്തിൻ്റെ ജനമാണ്, നമ്മൾ ദൈവത്തിൻ്റെ സഭയിൽപ്പെട്ടവരാണ്. നമുക്കൊരു പോറൽ പോലും ഏൽക്കാൻ ദൈവം സമ്മതിക്കാത്തൊരു ദൈവം നമുക്കുണ്ട്. മനുഷ്യരങ്ങനെ ആയിരിക്കില്ല. നമ്മൾ തകർന്നു കാണണമെന്നും നശിച്ചു കാണണമെന്നും ആഗ്രഹിക്കുന്നവരുണ്ടാകും. ദൈവം അങ്ങനെയല്ല, ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ആർക്കാണ് ഈ അനുഗ്രഹം കിട്ടിയെന്നറിയോ? ഉപവാസവും നോമ്പും എടുത്ത ദാനിയേലിനെ ഒരു ശക്തിക്കും തൊടാൻ പോലും പറ്റിയില്ല. ഈ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം തകരില്ല, നിങ്ങളുടെ മക്കളുടെ ഭാവി തകരില്ല, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികൾ തകർന്നു പോകില്ല, നിങ്ങളുടെ സാമ്പത്തിക മേഖല തകർന്നു പോകില്ല ഇതുണ്ടെങ്കിൽ. ഹല്ലേലൂയ. ഇനി അടുത്തൊരു കാര്യം ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, ഉടനെ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ദാനിയേലിനെ കുഴിയിൽ നിന്ന് കയറ്റിപ്പാടെ ഇത്രയും നാൾ കുറ്റം പറഞ്ഞ കുറച്ചു പേരെ ഈ കുഴിയിലേക്ക് ഇട്ടു. ഇട്ടപാടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവർ കുഴി വീഴുന്നതിന് മുമ്പ് സിംഹം അവരെ അടിച്ചു വീഴ്ത്തി അവരുടെ അസ്ഥികൾ വരെ ഒടിച്ചു കളഞ്ഞു. അതായത് മിനിറ്റുകൾക്കുള്ളിൽ ലൈഫ് തീർന്നു. ആരുടെ ലൈഫാ തീർന്നത്? ദൈവത്തോട് ബന്ധമില്ല, പ്രാർത്ഥിക്കുന്നവരെ വരെ വായടപ്പിക്കാൻ ശ്രമിച്ചവരുടെ അസ്ഥികളാ തീർന്നത്. പ്രാർത്ഥിക്കുന്നവനോ ഒരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. ഇന്ന് ദൈവവചനം ഇത്രയും സമയം കേട്ട പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാര്യം പോലും ഞാൻ ദൈവവചനത്തിൽ നിന്നല്ലാതെ ഒരു കാര്യവും ഇവിടെ ഇത്രയും നേരം പറഞ്ഞില്ല. ഈ വേദപുസ്തകത്തിനകത്ത് എഴുതിയത് മാത്രം ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. ഒരു കാര്യം പോലും വേസ്റ്റായി തമാശയ്ക്ക് പോലും പറഞ്ഞിട്ടില്ല. കാരണം ഇത് സീരിയസ് ടൈമാണല്ലോ. ഇതിനകത്ത് നമ്മൾ കേട്ടൊരു കാര്യം മതി നമ്മുടെ ജീവിതം ദൈവത്തിൽ ആശ്രയിക്കാൻ. നമുക്ക് തുടർന്നുള്ള പ്രാർത്ഥനയിലും ആരാധനയിലും നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുമ്പം ഒരു കാര്യം കേട്ടെ, ഉപവാസമെടുത്ത പ്രാർത്ഥിച്ച നോമ്പെടുത്ത ദാനിയേലിൻ്റെ ജീവിതത്തെ ഒരു പോറൽ പോലും ഏറ്റതായി കാണാത്ത വിധത്തിൽ ദൈവം ദാനിയേലിനെ കരുതി. എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഇതുപോലെ ഒരു കരുതൽ കിട്ടും. എന്നെ കേൾക്കുന്നവരെ, ദൈവത്തിൻ്റെ സഭയിൽപ്പെട്ടവരെ, ദൈവം സ്നേഹിക്കുന്നവരെ, ദൈവത്തിൻ്റെ ജനമേ, നമ്മളെടുക്കണം. എൻ്റെ ശരീരം ഇച്ചിരി ക്ഷീണിക്കുവാണെങ്കിൽ ക്ഷീണിക്കട്ടെ, നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതല്ല നമ്മുടെ ശരീരം. നമ്മുടെ ശരീരത്തിനകത്ത് രോഗമുണ്ടോ നമുക്കറിയാവോ? നമ്മുടെ ശരീരത്തിൽ ഒരു മുഴ വളരുന്നുണ്ടോ നമുക്കറിയാമോ? ഇല്ല. എന്തേലും ഒരു വേദന വന്ന് ജസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്യുമ്പോഴാണ് അറിയുന്നത്, ദേ നിങ്ങൾക്ക് രോഗമുണ്ട്, നിങ്ങൾ പെട്ടെന്ന് അത് ചെയ്യണം ഇത് ചെയ്യണം, പെട്ടെന്ന് ഓപ്പറേഷൻ വേണം. സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ ലൈഫ് മുഴുവൻ വല്ലാണ്ട് ഡിസോർഡർ ആവും. നമുക്കറിയില്ല നമ്മുടെ ശരീരം അകത്തെന്താണ്, പുറമേ ഉള്ളതൊക്കെ നമുക്ക് നോക്കാനൊക്കെ പറ്റും, അകത്തെങ്ങനെയാ പോകുന്നത്, ഇത് ഏത് ലെവലിലേക്ക് നമുക്കറിയത്തില്ല. ദൈവസന്നദ്ധി കൊടുക്ക്, ഒരു പോറൽ പോലും വെക്കില്ല. നമ്മുടെ ശരീരം ഡെയിലി നമുക്ക് കീറി മുറിച്ച് അകത്തെങ്ങനെയായിരിക്കും നോക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ കയ്യിലെ ഒരു കാര്യമാണ്. അതായത് ഒരാൾ പറഞ്ഞതുപോലെ ഒരു നെഞ്ചുവേദന വന്നത്, ഡാ എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം, ആ വെള്ളം പറയുന്നതിന് മുമ്പ് എൻ്റെ ജീവിതം തീർന്നു പോകും. എനിക്ക് ഒരു വേദന പോലെ തോന്നുന്നു, ഒരു പിടുത്തം പോലെ തോന്നുന്നു, എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് ആ വെള്ളം ഇറക്കുന്നതിന് മുമ്പ്, ആ റോട്ടിലെത്തുന്നതിന് മുമ്പ് ഞാൻ ചിലപ്പോൾ മരിച്ചു പോകും. അത്രയേ ഉള്ളൂ ലൈഫിൻ്റെ ബലം. നമ്മുടെ കയ്യിലല്ല ഇതൊന്നും ഇരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇരിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ ഒരുപാട് ഓവറായിട്ടുള്ള എൻ്റെ ഭംഗിയും ഓവറായിട്ടുള്ള ശ്രദ്ധയല്ല. ദൈവകരങ്ങളിൽ നമ്മുടെ ശരീരം ചില ക്ഷീണിച്ചാലും ചില സൗന്ദര്യം കുറഞ്ഞു പോയാലും നല്ല ഈ 2021 ബലമുള്ള ദൈവവചനത്തോട് ബന്ധമുള്ള നല്ലൊരു നോമ്പ് നിങ്ങൾ എടുക്കണം. ഇനി നിങ്ങളുടെ ദൃഷ്ടിയിൽ ആരും എടുത്തതായിട്ട് കണ്ടില്ലെങ്കിലും നിങ്ങളെന്ന ഒരാളെടുക്ക്. മോശയെപ്പോലെ ചിലരെ പുറത്തു കൊണ്ടുവരാൻ നിങ്ങളെ ആയിരിക്കും ദൈവം കണ്ടത്. അങ്ങനെയാണെങ്കിൽ ദൈവം കണ്ടതുപോലെ വരട്ടെ. നമ്മളിലൂടെ കുറേ പേര് രക്ഷപ്പെടാനുണ്ട്, നമ്മളിലൂടെ കുറേ പേര് അനുഗ്രഹിക്കപ്പെടാനുണ്ട്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കുറഞ്ഞ നേരം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് ദൈവസന്നിധിയിൽ അനുഗ്രഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.